ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊറോട്ടയാണ്. എല്ലാവരും പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്, എടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ എൻ്റെ രീതിയിൽ പൊറോട്ട ഉണ്ടാക്കുന്നു. മൈദാ മാവ് എടുത്തു. മൈദാ മാവ് കുഴച്ച് വെക്കണം. അതുകൊണ്ട് ഞാൻ നേരത്തെ അതൊക്കെ ചെയ്ത് വെച്ച് കുഴച്ച് വെച്ചായിരുന്നു. കുഴച്ച് വെച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞതാണ്. കുഴച്ച് വെച്ചതിനകത്തിൽ പഞ്ചസാരയും പാലും, പാലേ ചേർത്തിട്ടുള്ളൂ. പാലും പഞ്ചസാരയും ഉപ്പും മാത്രം ചേർത്ത് കുഴച്ച് വെച്ചതാണ്. ഇപ്പോൾ അത് പിന്നെ ഞാൻ പരത്താൻ തുടങ്ങുവാണ്. ഒരു മണിക്കൂർ ഇരുന്നതാണേ. അപ്പം ഇത് നമുക്കൊരു കത്തി കൊണ്ടാണെങ്കിലും ഇത് കീറാൻ പറ്റും. നല്ലപോലെ അങ്ങ് പരത്തി, കനം കുറച്ച് പരത്തിയിട്ട് കത്തി കൊണ്ടും കീറാം. ഇത് പിന്നെ എനിക്കിതുള്ളതുകൊണ്ട് ഞാനങ്ങ് ചെയ്തതാണ്. ചെറിയ ഇത് കിട്ടി. അപ്പോൾ ഇതിലോട്ട് നമ്മളിനി നെയ്യ് തൂക്കുവാണേ. നമുക്ക് വീശി അടിക്കാനൊക്കെ നമുക്ക് പ്രയാസമല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് ചെയ്യുന്നത്. വീശി അടിക്കാൻ പറ്റുന്നെങ്കിൽ വീശി അടിക്കാം. അത് വീശി അടിക്കാൻ നമുക്ക് നെയ്യ് പുരട്ടും. നെയ്യ് അതിൻ്റെ കൂടെ മൈദാപ്പൊടിയും കൂടെ തൂണം. ഇനി പോകുന്നുള്ളൂ, മൈദയല്ലേ. ഇനി നമ്മൾ ചുരുട്ടി വെക്കും. അകത്തോട്ട് കയറ്റി വെക്കും. ഇവിടെ എല്ലാം വരകളുണ്ട്. അപ്പം ആ അടുക്കുള്ളത് കൊണ്ട് ഇച്ചിരൂടെ നെയ്യ് അങ്ങ് തൂക്കാം. നെയ്യായാലും വെളിച്ചെണ്ണയായാലും മതി. ഇപ്പോൾ എടുത്ത് വെച്ച് ഞാനൊന്ന് പരത്താൻ പോവാണ്. തീ കത്തിക്കട്ടെ. നമുക്ക് എത്ര കൈ കൊണ്ട് പരത്തിയാലും മതി. ഇവിടെ തറയൊക്കെ ശരിയല്ലാത്തതുകൊണ്ട് ഞാനങ്ങ് പരത്തും. കൈ കൊണ്ട് പരത്തിയാൽ മതി. നമുക്ക് കിച്ചണിൻ്റെ ടേബിളിൽ വെച്ചങ്ങ് ചെയ്താൽ മതി. ഓ ഇതത് കറുപ്പ് ഇതിൻ്റെ മോനെ തടിയുടേതായത്. ആ പലകയിലെ കറുപ്പ് അത് പോകുന്നതല്ല, അതൊന്നുമല്ല. തീ കുറച്ചിട്ട് നല്ല ചൂടായി കിടക്കുക.
ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്, ഓൺലൈനിലെ. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ കത്തി കൊണ്ട് പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ ആയാലും വരഞ്ഞാലും മതി. ഓക്കെ, നെയ്യ് നോക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുമ്പോഴും നല്ല അടിച്ചിട്ട് നെയ്യ് വേണം. ഒത്തിരി വെണ്ണയൊന്നും ഞാൻ ചേർത്തിട്ടില്ല, ഒരുപാട് വെളിച്ചെണ്ണയോ എണ്ണയൊന്നും ചേർക്കുന്നില്ല. അതിന് നെയ്യും വെളിച്ചെണ്ണയും കൂടെ ചേർത്താണ് അതിൽ പുരട്ടുന്നത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ചൂടോടെ അങ്ങ് അടിക്കണം. ആ കണ്ടോ ഇളകി വരുന്നേ കണ്ടോ? കണ്ടോ, നല്ല മയമൊക്കെ ഉണ്ട്. ചൂടോടെ തന്നെ അങ്ങ് അടിക്കണം. കണ്ടോ കണ്ടോ, ഇതിൻ്റെ കണ്ടോ കണ്ടോ, പറിച്ചെടുക്കാൻ പറ്റും. പൊറോട്ട പൊറോട്ട റെഡിയായി. ആർക്കും ചെയ്യാവുന്ന ഈസിയാണ്. നമ്മൾ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഇച്ചിരി നേരത്തെ കുഴച്ച് വെക്കണമെന്നുള്ളതേ ഉള്ളൂ. കറി എടുക്കട്ടെ. ഗ്രീൻ പീസ് പീസ് ഇത് മുളവിൻ്റെയാണ്. ഗ്രീൻ പീസ് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച ഗ്രീൻ പീസ്. എല്ലാവരും ഇതൊങ്ങനെ ചെയ്ത് നോക്കണേ, എളുപ്പമാണ്. നമുക്ക് ചപ്പാത്തി കടിച്ച് സകലം നേരം കേട്ടോ, എല്ലാവർക്കും വന്നു. ഇതിപ്പോൾ അത് വേണമെന്നൊന്നുമില്ല, നമ്മുടെ ഈ പിച്ചാത്തി കൊണ്ട് തന്നെ കീറിയാൽ മതി. കത്തി കൊണ്ടിങ്ങനെ കീറി വരഞ്ഞാൽ മാത്രം മതി. അല്ലെ പിന്നെ സാരി നോക്കുന്ന പോലെ മടക്കി മടക്കി ചെയ്താലും അതാ എളുപ്പം. അങ്ങനെ നമുക്ക് എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അറിയാൻ വയ്യാത്തവരെ ചിലർക്ക് ഇപ്പം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. എനിക്കും പണ്ടറിയത്തില്ലായിരുന്നു. നമ്മളിങ്ങനെ ഓരോരുത്തർ കണ്ടും കണ്ടും കണ്ടാണ് ഇത് പഠിച്ചത്. അപ്പം പിന്നെ ഇപ്പോൾ പറയുമ്പോൾ ശരിയായി. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ചെയ്ത് നോക്കണം. ഒരു ലൈക്ക് തരണം, ഫോളോ ചെയ്യണം. ഓക്കേ.